ഈ പണി മതിയാക്കി ചേട്ടാ, പണി മതിയാക്ക്. This is the third time you are approaching me. Third time.
എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ നിങ്ങൾ?
നിങ്ങൾ അതെ അതെ.
മലയാളിയല്ലേ? സർ, നിങ്ങൾ ഇവിടെ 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 റിസൈഡ് ചെയ്യുന്ന ആൾക്കാരാണോ?
അതെ അതെ.
എനിക്കൊരു എമർജൻസി ഹെൽപ്പ് ചെയ്യാമോ?
എന്ത് പറ്റി? നമുക്ക് അവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ട് തൊട്ടടുത്ത്.
ഇടപ്പള്ളി സ്റ്റേഷനിൽ.
എടപ്പള്ളിയല്ല, അതാ പാലാരോട് തൊട്ടടുത്ത്. ഇതാ, ഇവിടുന്ന് പ- പത്ത് മീറ്റർ, ഇരുപത് മീറ്ററേ ഉള്ളൂ.
ആ, ഓക്കെ.
എന്നാ വാ, അവിടത്തേക്ക് ഞാൻ വരാം.
ഈ ഒരു വീഡിയോ എൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് ആണ്. നിങ്ങൾ ദയവ് വിചാരിച്ച് ഈ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കുകയും വേണം. കാരണം ഇതേപോലെയുള്ള ഉഡായിപ്പ് തരികിടകളെ പൊളിച്ചടക്കണം കേട്ടോ. ഈ ഒരു സംഭവം ഞാൻ വീഡിയോ കാണിപ്പിക്കട്ടോ. അതിന്റെ മുന്നേ ഈ ഒരു സംഭവം നടക്കുന്നത് എറണാകുളത്തെ പാലാരിവട്ടത്തിന്റെ അടുത്താണ്. അപ്പോൾ ഈ പറയുന്ന ആളുണ്ടല്ലോ, ആ ഒരു കാറിലുള്ള അല്ലെങ്കിൽ ആ വാഹനത്തിലുള്ള ആളോട് പൈസ ചോദിക്കുകയാണ്. ഏ പൈസ ചോദിക്കണം, അത് ഉഡായിപ്പാണ് എന്നുള്ളത് അദ്ദേഹം വളരെ കൃത്യമായിട്ട് അത് പൊളിച്ചടക്കുന്നുണ്ട്. കാരണം പോലീസ് സ്റ്റേഷനിലേക്ക് പോവാം, അവിടുന്ന് പണം തരാം എന്ന് പറഞ്ഞപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്കും പോണ്ട, എവിടേക്കും പോണ്ട. അതേപോലെ ഈ പറയുന്ന വ്യക്തിയെ മൂന്നാമത്തെ തവണയാണ് ഈ പറയുന്ന ആള് അപ്രോച്ച് ചെയ്യുന്നത്, അല്ലെങ്കിൽ പറ്റിക്കാൻ ശ്രമിക്കുന്നത്. ഇതേപോലെയുള്ള ആളുകളെ ഒരിക്കലും വെറുതെ വിടരുത് കേട്ടോ. ഇത് ഒരുപാട് സ്ഥലത്ത് നടക്കുന്നുണ്ട്. ഈ പറയുന്ന വ്യക്തി മാത്രമൊന്നല്ല, ഇത് പുതിയ ഒരു ട്രെൻഡാണ്. ഇപ്പോൾ ഞാൻ വീഡിയോ കാണിപ്പിച്ചിട്ടില്ല കേട്ടോ, ഞാൻ കാണിപ്പിക്കാം. കാരണം ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ ആ ഒരു ഫീല് കിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെയൊക്കെ താഴെ കുറേ ആളുകൾ കമന്റ് അടിക്കുന്നുണ്ട്, ആ പറയുന്ന വ്യക്തി നിവർത്തുകേട് കൊണ്ട് ചെയ്തതല്ലേ എന്നുള്ളത്. ഞാൻ പറയട്ടെ, നിവർത്തികേടാണെങ്കിലും അല്ലെങ്കിലും ഒരാളെ പറ്റിക്കുന്നതിനെ അത് അംഗീകരിക്കാൻ പറ്റില്ല. അതൊന്നും ഒരു എക്സ്ക്യൂസ് അല്ല. ഒരാളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അത് നിവർത്തികേടാണ്, അതാണ് ഇതാണ് എന്ന് പറയുന്നത് ഒരു എക്സ്ക്യൂസ് അല്ല. നിങ്ങളെപ്പോലെയുള്ള ആളുകളുണ്ടല്ലോ, ഇതേപോലെ കമന്റ് അടിക്കുന്ന ആളുകൾ ഉള്ളത് കൊണ്ടാണ്, ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇതേപോലുള്ള ആളുകൾ വളർന്നു വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, ഒരാളൊരു കൊലപാതകം ചെയ്തു, അയാൾക്ക് അതിൻ്റെതായിട്ടുള്ള കാരണമുണ്ടാവും. അതൊരു എക്സ്ക്യൂസ് ആണോ? ഒരിക്കലുമല്ല. അതൊന്നും ഒരു ന്യായമല്ല. അതേപോലെ ബാങ്ക് കൊള്ളയടിക്കാൻ, അതേപോലെ എന്തെങ്കിലും ആളുകളെ പറ്റി, ഇപ്പൊ ഞാൻ എൻ്റെ ബുദ്ധിമുട്ട്, ഇപ്പൊ നമ്മ ഇത് കാണുന്ന നിങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇല്ല, നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ട്, എനിക്കുണ്ട്, നമുക്ക് എല്ലാവർക്കും കടങ്ങളൊക്കെ ഉണ്ട്, അതും ലക്ഷക്കണക്കിന് കടങ്ങളുള്ള ആളുകളുണ്ട്. പക്ഷെ എന്ന് വിചാരിച്ച് നമ്മൾ ആരെങ്കിലും പറ്റിക്കാൻ പോവാനുണ്ടോ? എന്നിട്ട് പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണേ എനിക്ക് ഇത്ര കടങ്ങളുണ്ട്, അതാണ് ഇതാണ്, അതൊരു എക്സ്ക്യൂസ് ആണോ? അല്ല, അതൊരു നല്ല ശീലമല്ല. ഞാനിപ്പോ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, ഇതൊരു നിവർത്തികേട് കൊണ്ടാണ്, അതാണ് ഇതാണ് എന്ന് പറയുന്നത്. ഇവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ അത് എൻകറേജ് ചെയ്യണം, അത് പ്രോത്സാഹിപ്പിക്കണം. ഇതേപോലുള്ള ആളുകളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. എന്തായാലും ഈ ഒരു വീഡിയോ എടുത്ത ആൾക്കുണ്ടല്ലോ Thala Vlogs-ന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. കാരണം ഇദ്ദേഹം ചെയ്തത് വളരെ ഒരു നല്ല കാര്യമാണ്. പിന്നെ ഈ പറയുന്ന വ്യക്തിക്ക് മൂന്നാമത്തെ തവണയാണ് ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇദ്ദേഹം ഈ പറയുന്ന വ്യക്തിയെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കണമായിരുന്നു. കാരണം ഇനി എന്താണ് സംഭവിച്ചത് എന്ന് എനിക്കറിയില്ല. ഇതിന്റെ കൂടുതൽ ആർക്കെങ്കിലും അറിയുമെങ്കിൽ എന്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം. എന്തായാലും ഇതേപോലുള്ള ആളുകൾ ഇനി ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഞാൻ ഈ പറയുന്ന വ്യക്തിയുടെ ഫേസ് ഒന്ന് ബ്ലർ ചെയ്യുന്നുണ്ട്. അത് എന്തിനാണ് എന്നുള്ളത് ചോ- ചോദിച്ചാൽ എനിക്ക് ഈ പറയുന്ന വ്യക്തിയെ മോശമാക്കാനോ ഒന്നും ആഗ്രഹമില്ല. പക്ഷെ ഇത് ഒന്ന് മാത്രല്ല, ഇത് അവസാനത്തോ ആദ്യത്തെ ഒന്നുമില്ല, ഇതേപോലെ ഒരുപാട് പേരുണ്ട്. ഒന്ന് നിങ്ങൾ സൂക്ഷിക്കുക, ഒന്ന് കെയർ ചെയ്യുക. ഇതേപോലുള്ള ആളുകളെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കണം എന്നുള്ളതാണ്. വീഡിയോ കാണുന്നതിന് ഒരു മിനിറ്റ് കൂടെ. ഇതിലെ ഈ പറയുന്ന വ്യക്തി അവസാനം ചോദിക്കുന്നുണ്ട്, മൂന്നാമത്തെ തവണയാണ് അപ്രോച്ച് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ എന്നെ സഹായിച്ചിട്ടുണ്ടോ എന്നുള്ളത്. ഇതേപോലുള്ള ആളുകളെ എന്തിനു സഹായിക്കണം? ഇതേപോലെ ഉഡായിപ്പ്, ഭൂലോക ഉഡായിപ്പുകളെ നമ്മൾ എന്തിന് സഹായിക്കണം? പോലീസ് സ്റ്റേഷനിൽ പോവുക എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, പൈസയും വേണ്ട, പോവും വേണ്ട. എന്തായാലും വീഡിയോ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അത് രേഖപ്പെടുത്തുക. ഇപ്പോഴും ഞാൻ പറയുന്നു, ഇവരെ ഒന്നും സപ്പോർട്ട് ചെയ്യരുത്. ഇന്ന് നിവൃത്തികേട് കൊണ്ടാണ് എന്നുള്ളത് പറയരുത്. നിവൃത്തികേട് കൊണ്ട് ഒരാളെ പറ്റിക്കുന്നതിന് അതൊരു എക്സ്ക്യൂസ് അല്ല, അതൊരു എക്സ്ക്യൂസ് അല്ല.
യാ.
മലയാളിയല്ലേ സർ?
അതെ അതെ
നിങ്ങൾ ഇവിടെ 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 റിസൈഡ് ചെയ്യുന്ന ആൾക്കാരാണോ?
അതെ അതെ.
എനിക്കൊരു എമർജൻസി ഹെൽപ്പ് ചെയ്യാമോ?
എന്ത് പറ്റി?
മ- ആ, ഞാൻ ഒരുപാട് നേരിട്ട് ഈ റോഡിൽ കൂടെ നടക്കുന്നു. ഞാൻ മെഡിസിറ്റിയില്ലേ, മമ്മ അവിടെ മഹീന്ദ്ര ഗ്രാമം മെക്കാനിക്കൽ എഞ്ചിനീയർ.
ആ. ആ.
ഒരുപാട് നേരിട്ട് അവർ മൂന്ന് ദിവസമായിട്ട് അവർ പറയുന്ന പൈസ കൈ കെട്ടി വെക്കണം. ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ട് എനിക്ക് ഇതുവരെ ഒരു ഒരു ബെനിഫിഷ്യൽ ഉണ്ടായിട്ടില്ല. എനിക്കൊന്ന് നാടെത്തിപ്പെടാൻ എന്റെ ആമ പൈസ പ്ലജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കൊന്ന് നാടെത്തിപ്പെടാൻ ഹെൽപ്പ് ചെയ്യാമോ പ്ലീസ്?
ആ, എവിടെ നാടെവിടെയാ?
ഗുരുവായൂർ.
ആ.
ബുള്ളറ്റ് ഉണ്ട്, ബൈക്ക് ഉണ്ട്.
ആ.
ആ ഒരു എയ്റ്റി ടു തൗസൻഡ് സാലറി ദുബൈയിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയായിരുന്നു.
ആഹാ.
എന്തുകൊണ്ടിലും മര്യാദ ഞാൻ ചെയ്- ചെയ്യാം സാർ. എന്റെ ഒരു പ്ലജ് ചെയ്യുന്ന എന്റെ ഫോൺ മാത്രമുള്ള ആ- അത് ഓഫായി പോയി. അത് എല്ലാവരെയും വിളിച്ച് വിളിച്ച് There is no source, nothing with me.
ആ ഹാ ഹാ Okay.
എന്തുകൊണ്ട് തന്നെ മര്യാദ. I feel offended myself while asking to people for help. ഒരു ആയിരം രൂപ തരാം. Give me three hours time.
എന്തിനാ ഈ Mask ഒക്കെ ഇട്ടേക്കണേ ഇപ്പൊ?
ഏ
ആ മാസ്ക് ഒക്കെ എന്തിനാ ഇട്ടേക്കണേ?
ഹോസ്പിറ്റലിൽ നിന്ന് അവിടെ നിൽക്കണം.
ആ.
എനിക്കൊന്ന് എത്തിപ്പെടാൻ ഹെൽപ്പ് ചെയ്യാമോ brother? It's my need of the
ഏ, Guruvayur എത്തിപ്പെടാൻ ആയിരം റുപ്യ വേണം.
ബൈക്കിന് ഫ്യൂൽ അടിക്കാൻ എന്തെങ്കിലും കയ്യിൽ വെക്കാൻ ഹെൽപ്പ് ചെയ്യാം. ഞാൻ ചെന്നൊരു ജി പേ ചെയ്ത് തരാം.
ആഹാ ആഹാ നമുക്ക് അവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ട് തൊട്ടടുത്ത്.
ഇടപ്പള്ളി സ്റ്റേഷനിൽ.
എടപ്പള്ളിയില്ല, അതാ പാലാരിവട്ടം തൊട്ടടുത്ത്. ഇതാ ഇവിടുന്ന് പ- പത്ത് മീറ്റർ, ഇരുപത് മീറ്ററേ ഉള്ളൂ.
ആ ഓക്കെ
ആ, എന്നാ വാ, അവിടത്തേക്ക് ഞാനും വരാം.
സാർ. എന്റെ
ഞാനും വരാം. പോലീസ് സ്റ്റേഷൻ ഞാൻ പോ- പോലീസിന് പൈസ വാങ്ങിച്ചു തരാം. അല്ലെ അവിടെ നിന്ന് തരാം. പോലീസിന്റെ മുമ്പ് ഞാൻ വാങ്ങിച്ചു വാ, ഞാൻ ഞാൻ തരാം, പൈസ തരാം. സ്റ്റേഷനിലേക്ക് വരുമോ നിങ്ങള്?
സ്റ്റേഷനിൽ സാർ എന്നെ
സ്റ്റേഷനിലേക്ക് വരുമോ? സ്റ്റേഷനിലേക്ക് വരുമോ നിങ്ങൾ? ഞാൻ നിങ്ങൾക്ക് പൈസ തരാം.
വേണ്ട, വേണ്ട.
ഏ, എന്തുകൊണ്ട് വേണ്ട?
കാര്യം അറിയാമോ?
ആ.
ഞാൻ ഇടപ്പള്ളി സ്റ്റേഷനിൽ ഇതേപോലെ രണ്ട് മണിക്ക് ഇരുന്നപ്പോ.
എട ഞാൻ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ എനിക്ക് സോഴ്സ് ഉണ്ട് അവിടെ.
വേണ്ട സാർ.
ഇല്ല, ഞാൻ ചെയ്തുതരാം.
അത്
നിങ്ങൾക്ക് ആയിരം അല്ല, അയ്യായിരം രൂപ ഞാൻ തരാം.
okay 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 thanks. Okay.
ഈ പണി മതിയാക്കി ഏട്ടാ, പണി മതിയാക്ക്.
Oh, you are camera.
ഞാൻ അതെ അതെ ഞാൻ എടുക്കുന്നുണ്ട്. This is third time you are approaching me, third time.
എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ നിങ്ങൾ?
നിങ്ങളെ എന്തിനാ ഹെൽപ്പ് ചെയ്യുന്നത്?